ജയ ഗുരുദേവ്. കേൾക്കാലോ അല്ലെ? ഇന്നലെ കുറച്ച് ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ടായിരുന്നു, യൂട്യൂബ് വർക്ക് ചെയ്തില്ല. പിന്നെ യൂട്യൂബ് സ്ട്രീമിംഗ് ഉണ്ട്. അപ്പോ നമുക്കൊന്ന് ഇന്നലത്തെ ശ്ലോകം കൂടി ഒന്നിട്ട് ഒന്ന് എടുത്തങ്ങോട്ട് പോവാം, ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോവാം. അപ്പോ ആദ്യത്തെ ശ്ലോകം മുതൽ നമുക്കൊന്ന് തുടങ്ങാം. ആദ്യത്തെയും രണ്ടാമത്തെ ശ്ലോകം നമുക്കൊന്ന് ഒരുമിച്ച് വായിക്കാം കേട്ടോ. അർജുനന്റെ ചോദ്യവും ഭഗവാന്റെ മറുപടിയുമാണ്. അപ്പൊ അത് ഒരുമിച്ച് വായിച്ചങ്ങോട്ട് പോവാം.
ജയ് ഗുരുദേവ്. പഞ്ചമോധ്യായഃ കർമ്മസന്ന്യാസയോഗഃ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യച്ഛ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യച്ഛ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. ശ്രീഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മസന്ന്യാസ കർമ്മയോഗോ വിശിഷ്യത്തെ. സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മസന്ന്യാസ കർമ്മയോഗോ വിശിഷ്യത്തെ. ജയ് ഗുരുദേവ്.
ഇന്നലെ നമ്മൾ സംസാരിച്ചാണ് അർജുനന്റെ ചോദ്യം ഇതാണ്.
കർമ്മങ്ങളെ മുഴുവൻ ത്യജിക്കണമെന്ന് നീ പറയുന്നു, ജ്ഞാനത്തിലേക്കാണ് എത്തേണ്ടതെന്ന് നീ പറയുന്നു, ജ്ഞാനത്തിനാണ് കൂടുതൽ പ്രാധാന്യം എന്ന് നീ പറയുന്നു. അതേസമയം നീ വീണ്ടും എന്നോട് കർമ്മം ചെയ്യാനും പറയുന്നു. അപ്പോ കർമ്മത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം ജ്ഞാനത്തിനാണെങ്കിൽ പിന്നെ നീ എന്നെ എന്തിനാണ് ഈ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നത്? അത് അതല്ല, അതുപോലെ തന്നെ നീ എന്തിനാണ് ഈ രണ്ടും ഒരുപോലെ, കൃഷ്ണ നീ എന്തിനാ രണ്ടും ഒരുപോലെ പ്രാധാന്യമുള്ളതാണെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ കൺഫ്യൂസ് ചെയ്യിക്കുന്നത്? ഒരു കാര്യം പറഞ്ഞതാ കൃഷ്ണ, എന്റെ ശ്രേയസ്സിന്, എന്റെ ഗുണത്തിന് ഇതിലേതാണ് നല്ലതെന്ന് നീ ഒന്ന് ഉറപ്പിച്ചെനിക്ക് പറഞ്ഞതാ. ഞാൻ കർമ്മയോഗമാണോ ചെയ്യേണ്ടത് അതോ ജ്ഞാനത്തിലാണോ ഞാൻ പ്രാധാന്യം കൊടുക്കേണ്ടത്? കാരണം എല്ലാ കർമ്മങ്ങളും അവസാനം എത്തുന്നത് ജ്ഞാനത്തിലാണെന്ന് പറഞ്ഞ് പറയുന്ന നീ വീണ്ടും എന്നോട് കർമ്മം ചെയ്യാൻ പറയണ എന്തിനാണ്? ഇതാണ് ചോദ്യം. അപ്പൊ ഇവിടെയാണ് ഒരു ക്ലാരിറ്റി അർജുനന് വേണ്ടത്. ഞാൻ എന്താ ഇപ്പൊ തൽക്കാലം ചെയ്യേണ്ടത്? ഞാൻ ഈ കർമ്മം എന്നുള്ള ചാപ്റ്റർ, അതായത് ഈ ഭാഗം സ്കിപ്പ് ചെയ്ത് നേരെ ആക്ഷൻ വേണ്ടാന്ന് വെക്കാം. ഞാൻ എനിക്കതിൽ താല്പര്യമില്ല ഓൾറെഡി. അപ്പോ ഞാൻ നേരെ ജ്ഞാനത്തിലേക്ക് അങ്ങോട്ട് പ്രവേശിക്കട്ടെ. എന്തിനാണ് എന്നെ ഇങ്ങനെ കർമ്മത്തിലൂടെ കടത്തിവിടുന്നത്? കാരണം നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കർമ്മത്തെക്കാൾ പ്രാധാന്യം ജ്ഞാനമാണെന്ന് ആണെന്നാണല്ലോ. എന്തിനാണ് പിന്നെ ഞാൻ ഈ കർമ്മത്തിലൂടെ കടന്നു പോകേണ്ട ഒരു ആവശ്യം? അപ്പൊ ഓൾറെഡി അദ്ദേഹം തീരുമാനിച്ചിരിക്കുകയാണ് യുദ്ധം ചെയ്യില്ല എന്ന്, കർമ്മം ചെയ്യില്ല എന്ന്. അതുകൊണ്ട് വളരെ എളുപ്പമാവുകയാണ് കൃഷ്ണന്. ഭഗവാന്റെ വാക്കുകൾ ഒന്ന് ദുരുപയോഗപ്പെടുത്തുകയും കൂടി ചെയ്യാണ്. ജ്ഞാനം മതി, എനിക്ക് കർമ്മം വേണ്ട. നീയും ഓൾറെഡി അത് പറയുന്നുണ്ടല്ലോ, കർമ്മത്തെക്കാൾ പ്രാധാന്യം ജ്ഞാനത്തിനാണെന്ന്. എന്നാൽ നമുക്ക് നേരെ ജ്ഞാനത്തിലേക്ക് പോവാം, കർമ്മം നമുക്കിവിടെ ഉപേക്ഷിക്കാം. അപ്പോ അതാണ് ചോദ്യം. അപ്പോ ആ ചോദ്യത്തിനുള്ള മറുപടി ഇന്ന് ഭഗവാൻ തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സന്യാസയോഗവും കർമ്മസന്യാസയോഗവും കർമ്മയോഗവും നമ്മളെ എത്തിക്കുന്നത് ഒരേ ലക്ഷ്യത്തിലേക്കാണ്. രണ്ടും ഒരേ വഴികളാണ്, രണ്ടും ഒരേ മാർഗങ്ങളാണ്. ഒരേ മാർഗങ്ങൾ നമ്മളെ എത്തിക്കുന്നത് ഒരേ ലക്ഷ്യത്തിലേക്ക് തന്നെയാണ്, ഒരു സംശയമില്ല. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഭൂമിയുടെ അങ്ങേ അറ്റത്തെത്തണമെന്നുണ്ടെങ്കിൽ വിമാനത്തിന് വലതുവശത്തുകൂടിയും പറക്കാം, ഇടതുവശത്തുകൂടിയും പറക്കാം, അല്ലേ? ശരിയല്ലേ? അവസാനം ഭൂമി ഉരുണ്ടതായതുകൊണ്ട് നമ്മൾ എത്തിച്ചേരാൻ പോകുന്നത് രണ്ടും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും എതിർ ദിശയിലൂടെയാണ് സഞ്ചരിക്കണമെന്ന് നമുക്ക് തോന്നും. പക്ഷെ അവസാനം വന്നെത്തുന്നത് ഒരേ സ്ഥലത്തായിരിക്കും എന്ന് പറയുന്ന പോലെ കാഴ്ചയിൽ ഇത് രണ്ടും വിപരീത മാർഗങ്ങളാണെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നും, ആക്ഷനും ജ്ഞാനവും. പക്ഷെ അവസാനം എത്തിച്ചേരാൻ പോകുന്നത് ഒറ്റ ഒറ്റ ലക്ഷ്യത്തിൽ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു യാതൊരു സംശയമില്ല. അപ്പൊ എന്തായാലും ഇത് എത്താൻ പോകുന്നത് ഒരേ ഒരേ ലക്ഷ്യത്തിലാണ്. പിന്നെ ഏഹ് ഇതിലേതാണ് നല്ലത് എന്നുള്ള അല്ല ഇവിടെ വിഷയം, ശ്രദ്ധിച്ചു കേൾക്കണം കേട്ടോ. ഇതിൽ ഇത് ഇത് തമ്മിൽ കമ്പയർ ചെയ്യുന്നതിൽ കാര്യമില്ല. ഈ ഈ രണ്ട് മാർഗങ്ങളും തമ്മിൽ കമ്പയർ ചെയ്യണതിൽ യാതൊരു കാര്യമില്ല. കർമ്മമാർഗമാണോ നല്ലത്, സന്യാസ മാർഗമാണോ നല്ലത്, അല്ലെ ജ്ഞാനമാർഗമാണോ നല്ലത്?
ഇതൊന്നും തമ്മിൽ കമ്പയർ ചെയ്യുന്നതിലല്ല ഇവിടെ കാര്യം. ഇവിടെ ഏറ്റവും വലിയ കാര്യം ഇതിൽ ഏതാണ്, ഏത് മാർഗമാണ് എനിക്ക് യോജിക്കുന്നതെന്നുള്ളതിലാണ് കാര്യം കേട്ടോ. അതാണ് ഈ പോയിന്റ് ഒന്ന് ശ്രദ്ധിക്കുക. എന്താണ് ഇതിൽ ഏത് മാർഗമാണ് എനിക്ക് യോജിക്കുന്നത്? ഇവിടെ ഒരുപാട് മാർഗങ്ങളുണ്ട് ലക്ഷ്യത്തിലേക്ക് എത്താൻ. ഇപ്പൊ നമുക്ക് നമ്മൾ പറയില്ലേ, ഇപ്പൊ എങ്ങനെ സഞ്ചരിക്കുന്നതാണ് എനിക്ക് നല്ലത്? ഞാൻ കംഫർട്ടബിൾ ട്രെയിനിൽ സഞ്ചരിക്കുന്നതാണോ, ബസ്സിൽ സഞ്ചരിക്കുന്നതാണോ, സൈക്കിളാണോ, ഫ്ലൈറ്റ് ആണോ, അതോ നടന്നു പോകുന്നതാണോ, ഏത് വഴിയാണ് എനിക്ക്? ചിലപ്പോൾ ചില ആളുകൾക്ക് ചില വഴികൾ ഇഷ്ടാവില്ല. അപ്പൊ എങ്ങനെയാണ് എനിക്ക് എന്റെ മാർഗം, ഞാൻ എനിക്ക് പറ്റുന്ന, എനിക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു മാർഗം ഏതാണ് എന്നുള്ള ആണ് നമ്മൾ നോക്കേണ്ടത്. അതാണ് ഇവിടെ കൃഷ്ണൻ പറയുന്നത്. ഏത് മാർഗങ്ങൾ തമ്മിൽ കമ്പയർ ചെയ്യല്ല വേണ്ടത്, നിനക്ക് യോജിക്കുന്ന മാർഗം ഏതാണെന്നുള്ളത് നീ കണ്ടുപിടിക്കണം. അപ്പോ നമ്മളിപ്പോ ഫ്രൂട്ട്സ് എടുത്ത് കയ്യിൽ വെച്ചാൽ ഇപ്പോ ആപ്പിളിന് ആപ്പിളിൻ്റെതായിട്ടുള്ള ഗുണമുണ്ട്, ഗ്രേപ്പിന് മുന്തിരിക്ക് മുന്തിരിയുടെ ഗുണമുണ്ട്, ഓറഞ്ചിന് അതിന്റെ ഗുണമുണ്ട്. ഇത് തമ്മിൽ കമ്പയർ ചെയ്യുന്ന ഒരു കാര്യമില്ല അല്ലേ? കറക്റ്റ് അല്ലേ? ഓരോ ഫ്രൂട്ട്സിനും അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്. ആ ഫ്രൂട്ട്സ് തമ്മിൽ കമ്പയർ ചെയ്യുന്നതിൽ കാര്യമില്ല. പക്ഷെ എല്ലാ ഫ്രൂട്ട്സും എനിക്ക് സൂട്ടബിൾ ആയിരിക്കില്ല, എല്ലാ ഫ്രൂട്ട്സും എനിക്ക് എനിക്ക് ചേരില്ല ചിലപ്പോ. അപ്പൊ എന്റെ എന്റെ പ്രകൃതത്തിനും എന്റെ ഗുണത്തിനും ചേരുന്ന ഫ്രൂട്ട് ഏതാണോ അതാണ് ഞാൻ കഴിക്കേണ്ടതെന്ന് പറഞ്ഞ പോലെ എൻ്റെ എൻ്റെ പ്രകൃതത്തിനും എൻ്റെ സ്വഭാവത്തിനും എൻ്റെ ശീലങ്ങൾക്കും പറ്റിയ ഒരു മാർഗം എന്താണോ അതാണ് ഞാൻ സ്വീകരിക്കേണ്ടത്. ഇപ്പോ എൻ്റെ സ്വഭാവത്തിൽ എന്തൊക്കെയുണ്ട്? എൻ്റെ സ്വഭാവത്തിൽ പെട്ടെന്ന് അസൂയപ്പെടുന്ന ഒരു സ്വഭാവമാണോ ഞാൻ? അതോ മറ്റുള്ളവരോട് എളുപ്പം ക്ഷമിക്കുന്ന ഒരു സ്വഭാവമാണോ ഞാൻ? ഒത്തിരി ഞാനെല്ലാം പ്രവർത്തിക്കുന്നു എന്നുള്ള രീതിയിൽ അഹങ്കാരമുള്ള ഒരു പ്രകൃതമാണോ എൻ്റേത്? നമുക്ക് അങ്ങനെ ഒരു പ്രകൃതം ഉണ്ടല്ലോ നമുക്ക്. ഇപ്പൊ ഞാൻ ഇന്നൊരു ആക്സിസ് ബാങ്കിൽ ഞാനും സന്ധ്യയും കൂടി ഒരു ടോക്കിന് പോയിരുന്നു. അപ്പൊ ഒരു പുതിയ ക്രൗഡാണ്, ഒരു നൂറ്റമ്പത് ആൾക്കാർ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഒരു സ്ഥലത്തേക്ക് കയറി ചെല്ലുമ്പോൾ ആൾക്കാരുടെ പ്രകൃതം വേഗം മനസ്സിലാവും. ചില ആൾക്കാർ ഭയങ്കര അഹങ്കാരത്തോടുകൂടി ഇരിക്കും, ചില ആൾക്കാർ വളരെ സൗഹൃദമായിട്ടിരിക്കും, ചില ആൾക്കാർ നമ്മളെ സ്വീകരിക്കുന്ന രീതിയിലിരിക്കും, ചില ആൾക്കാർ താല്പര്യമില്ലാത്ത രീതിയിലിരിക്കും. പക്ഷെ ഈ ഈ മുഴുവൻ നൂറ്റമ്പത് ആൾക്കാരെയും ഒരു ഒന്നര മണിക്കൂർ അവസാനിക്കാറാകുമ്പോഴത്തേക്കും നമ്മളുടെ താളത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണല്ലോ ഒരു സ്പീക്കറിന്റെ കഴിവില്ല, കറക്റ്റല്ലേ? അത് അത് നമ്മളെ അവരെ ഇങ്ങനെ ഉണർത്തി, അവരെ ചിലപ്പോ ഒന്ന് ഷെയ്ക്ക് ചെയ്ത്, ചിലപ്പോ ഒന്ന് കളിയാക്കി, ചിലപ്പോ ഒന്ന് പ്രശംസിച്ച്, ചിലപ്പോ ചില ആൾക്കാർക്ക് തമാശ ഇഷ്ടാവില്ല, ചിലപ്പോ ചില ആൾക്കാരെ കളിയാക്കുന്ന ഇഷ്ടാവില്ല. അപ്പൊ അത് ആളുകളെ നോക്കി കണ്ട്, പക്ഷെ നമ്മുടെ ഉദ്ദേശം എന്താണ്? അവസാനം നമ്മൾ ഒരു ലക്ഷ്യത്തിലേക്ക് അവരെ അവരെ എത്തിക്കുക. അപ്പോ എന്ന് പറയുന്ന പോലെ ഓരോ ആ ഇരിക്കുന്ന ഓരോ ആളും ഓരോ വ്യക്തികളാണ്. അവർക്ക് ഓരോ മനസ്സുണ്ട്, അവർക്ക് ഓരോ ശരീരമുണ്ട്, ആ ശരീരത്തിനനുസരിച്ചിട്ട് അവർക്ക് ഓരോ സ്വഭാവമുണ്ട്, ആ മനസ്സിനനുസരിച്ചിട്ട് അവർക്ക് ഓരോ ചിന്തകളുണ്ട്, ആ ചിന്തകളനുസരിച്ചിട്ട് അവർക്ക് ഓരോ പ്രവൃത്തിയുണ്ട്. അപ്പൊ ഇത് അവർ അവർക്ക് ഒരേ ഒരൊറ്റ അപ്രോച്ചിലാണ് ഇപ്പൊ നമ്മളവർക്ക് ഒറ്റ അപ്രോച്ചാണ് നമ്മളവിടെ ചെയ്യുന്നത്. പക്ഷെ ഓരോരുത്തരും നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ, അപ്പൊ അതായത് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യമുണ്ട്. എന്താണ്? അവസാനം ഇവര് എല്ലാവരെയും ഇരുത്തിയിട്ട് ഒരു മെഡിറ്റേറ്റ് ചെയ്യിക്കുന്ന ഒരു ഒരു സംഭവത്തോടുകൂടിയാണ് ഇത് അവസാനിക്കുന്നത്. ഞാൻ ചുമ്മാ ഒരു എക്സാമ്പിൾ ആയിട്ട് ഇന്നത്തെ കാര്യം പറയാണ് കേട്ടോ. പക്ഷെ ആ മെഡിറ്റേഷൻ എന്നൊരു സംഭവത്തിലേക്ക് അവരെ പ്രിപ്പയർ ചെയ്യിക്കാൻ, ചിലപ്പോൾ ചില ആൾക്കാരോട് ഒരു കണ്ണടക്കും നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ കണ്ണടച്ച് മെഡിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാർ ചിലപ്പോൾ ആ കൂട്ടത്തിലുണ്ടാവും.
പക്ഷെ അത് അങ്ങനെ ആദ്യമേ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലൊരു അഞ്ച് ശതമാനം ആൾക്കാർ മാത്രമേ എന്നെ ഫോളോ ചെയ്യുള്ളൂ, ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ഫോളോ ചെയ്യില്ല. അപ്പൊ ആ നൂറ് ശതമാനം ആൾക്കാരും നമ്മൾ നമ്മളെ ഫോളോ ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മൾ അവരെ എത്തിക്കുക എന്നുള്ളൊരു സംഭവം അല്ലേ? കറക്റ്റ് അല്ലേ? സോറി. അപ്പൊ അങ്ങനെ എത്തി. അപ്പോ ഈ ലക്ഷ്യം ഒന്നാണ് ഇവിടെ, പക്ഷെ ഓരോരുത്തരെ ഓരോ രീതിയിൽ വേണം ആ ലക്ഷ്യത്തിലേക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ. അപ്പൊ നമ്മുടെ പ്രകൃതം എന്താണ്? അപ്പോ അതിന് മുൻപൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സന്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? സന്യാസം എന്ന് പറഞ്ഞാൽ റിനൗൺസിയേഷൻ ആണ്. എന്താണ് റിനൗൺസ് ചെയ്യണത്? എന്താണ് നമ്മളിവിടെ എന്താണ് നമ്മളിവിടെ ത്യജിക്കുന്നത്? ത്യജിക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നം നമ്മളുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റീസിനെ ത്യജിക്കലാണ് സന്യാസം. വൺ ലൈനിൽ പറഞ്ഞാൽ എൻ്റെ നിഷേധ വികാരങ്ങളെ, ഇമോഷൻസിനെ, നിഷേധ ചിന്തകളെ ത്യജിക്കാനുള്ള എൻ്റെ കപ്പാസിറ്റിയാണ് സന്യാസം. ഓക്കെ, പറഞ്ഞ മനസ്സിലുണ്ടല്ലോ അല്ലേ? ഇതാണ്. അല്ലാണ്ട് കുടുംബത്തെയും വീട്ടുകാരെയും ത്യജിക്കലല്ല സന്യാസം, എനിക്ക് വേണ്ടപ്പെട്ടവരെ ത്യജിക്കലല്ല സന്യാസം. സന്യാസം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സ്റ്റെപ്പ് സന്യാസത്തിന്റെ എന്താണ്? എന്നിലുള്ള നെഗറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള എൻ്റെ എല്ലാ ഫീലിങ്സിനെയും ഇമോഷൻസിനെയും ഞാൻ ത്യജിക്കലാണ്. ആ അതിനെ ത്യജിക്കാനുള്ള എൻ്റെ കപ്പാസിറ്റിയാണ് സന്യാസം. അപ്പോ എന്താണ് സന്യാസം എന്ന് പറഞ്ഞാൽ ശതന്യാസി സന്യാസം എന്നൊരു വാക്കുണ്ട് കേട്ടോ. ശതന്യാസി സന്യാസം എന്ന് വെച്ചാല് ഈ ആറ് കാര്യങ്ങളെ, ആറ് പാപങ്ങളെ, ഈ പാപം എന്ന് വിളിക്കാൻ കാരണം വേറൊന്നുമല്ല, എൻ്റെ സമാധാനവും സ്വസ്ഥതയും ശാന്തതയും കളയുന്ന ഈ ആറ് കാര്യങ്ങളെ ത്യജിക്കാനുള്ള എൻ്റെ കപ്പാസിറ്റിയാണ് സന്യാസം. ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. എന്താണ്? എൻ്റെ എൻ്റെ പ്രകൃതമായ സമാധാനത്തെ, എൻ്റെ പ്രകൃതമായ ആനന്ദത്തെ നശിപ്പിക്കുന്ന ആറ് കാര്യങ്ങളെ എന്നിൽ നിന്നും എൻ്റെ സിസ്റ്റത്തിൽ നിന്ന് എടുത്തു കളയാനുള്ള എൻ്റെ കഴിവ്. ഈ വാക്ക് ശ്രദ്ധിക്കണം കേട്ടോ. എന്താണ്? എൻ്റെ സിസ്റ്റത്തില് എൻ്റെ സിസ്റ്റത്തില് ഈ ആറ് കാര്യങ്ങൾ എങ്ങനെയൊക്കെ കയറിയിട്ടുണ്ട്. അത് നമ്മൾ വാസന എന്ന് പറയാം, അടയാളപ്പെടുത്തൽ എന്ന് പറയാം, ഇംപ്രഷൻ എന്ന് പറയാം. എൻ്റെ മൈൻഡിൽ ഒരുപാട് ജന്മം എടുത്തിട്ട് ഒരുപാട് ജന്മങ്ങളിലൂടെ എൻ്റെ മൈൻഡിൽ, എൻ്റെ സിസ്റ്റത്തില് കുറെ കുറെ ഇംപ്രഷൻസ് വന്നിട്ടുണ്ട്, കുറെ ഫിൽറ്റേഴ്സ്, കുറെ എന്താ പറയാ, കുറെ വാസനകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെ ഒന്ന് ഈ സിസ്റ്റം, നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് എടുത്ത് കളയാനാണ് ഒരു സന്യാസിക്ക് കഴിയേണ്ടത്. അതിൽ പ്രധാനമായിട്ടൊരു സന്യാസി ആറ് കാര്യങ്ങൾ എടുത്തു കളഞ്ഞാൽ അയാൾ സന്യാസിയായി. അയാളുടെ സിസ്റ്റത്തിൽ നിന്ന് കംപ്ലീറ്റ്ലി എടുത്തു കളയാൻ സാധിച്ചാൽ കേട്ടോ. എന്തൊക്കെയാണത്? കാമ, ക്രോധ, ലോഭ, മോഹ, മദ, മത്സ, ഈ ആറ് കാര്യങ്ങളെ അത് നമുക്ക് വിശദമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഈ ശ്ലോകത്തിൽ ഇതൊന്നും പറയുന്നില്ല, പക്ഷെ ജസ്റ്റ് അതൊന്ന് അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയിട്ട് സന്യാസി എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പൊ കാമ, ക്രോധ, ലോഭ, മോഹ, മദ, മത്സ, ഈ ആറ് കാര്യങ്ങളെ തന്റെ സിസ്റ്റത്തിൽ നിന്ന് എടുത്തു കളഞ്ഞാൽ അയാൾ സന്യാസിയായി. എളുപ്പമല്ല, ഒട്ടും എളുപ്പമല്ല. അങ്ങനെ ഈ സിസ്റ്റത്തിൽ നിന്ന് എടുക്കാതെ ഒരാൾ സന്യാസി ആയാൽ അയാൾ ഈ സ്വഭാവങ്ങൾ മുഴുവൻ കാണിച്ചുകൊണ്ടിരിക്കും സന്യാസത്തിലും. അങ്ങനത്തെ കുറെ സന്യാസിമാരെ നമുക്കറിയാലോ, ഒരുപാട് സന്യാസിമാരെ നമുക്ക് അങ്ങനെ അറിയാം. സന്യാസി എന്നുള്ള വേഷം മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. അപ്പോ ഒരുപാട് ഇന്നിപ്പോ ഞാനൊരു സന്യാസിനെ കണ്ടിരുന്നു റെസ്റ്റോറന്റിൽ ഇരിക്കുന്നത്. ഈ സന്യാസി സ്ത്രീകളെ നോക്കണം നോട്ടം കണ്ടറിയാം അയാൾക്ക് ഒരിക്കലും സന്യാസത്തിന്റെ നാല് അയലത്തയാളെത്തിയിട്ടില്ല എന്നുള്ളത്. അയാൾക്ക് സന്യാസത്തിന്റെ ഒരു ഏരിയയിലേക്കാണ് വന്നിട്ടില്ല. കാരണം സന്ധ്യനോട് പറയുന്നത് അയാളുടെ നോട്ടത്തിലറിയാം അയാൾ സന്യാസത്തിന്റെ ഒരു ഏരിയയിൽ അയാൾ എത്തിയിട്ടില്ല എന്നുള്ളത്. അപ്പൊ അപ്പൊ നമ്മള് എന്താണ് സന്യാസി എന്നുള്ളത്? വേഷമല്ല സന്യാസം. അപ്പൊ ഈ ഈ ആറ് കാര്യങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കലാണെന്ത് സന്യാസം. പ്രധാന ഉണ്ടല്ലോ, എന്തൊക്കെയാണത്? കാമക്രോധ ലോഭ മോഹ മദ മത്സ. അപ്പൊ ഇതെന്താണെന്ന് നമുക്ക് നമുക്ക് പറയാം. അപ്പൊ ഇത് രാഗദ്വേഷ എന്ന് പറയുന്ന ഒരു സംഗതി കൂടി സന്യാസിക്ക് കളയാൻ പറ്റണം. എന്താണ്? ഇന്റൻസ്ഡ് ആയിട്ടുള്ള ലൈക്കും ഇന്റൻസ്ഡ് ആയിട്ടുള്ള ഡിസ്ലൈക്കും. ഭീകരമായിട്ടുള്ള ഇഷ്ടവും ഭീകരമായിട്ടുള്ള അനിഷ്ടവും വെച്ച് പുലർത്തുന്ന ഒരാൾക്ക് ഒരിക്കലും ഒന്നും റിനൗൺസിയേറ്റ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ത്യജിച്ചു എന്ന് പറയാൻ ഒരിക്കലും സാധിക്കില്ല. അപ്പൊ ഇതാണ് സന്യാസിയുടെ ലക്ഷണം. അങ്ങനെയുള്ള ഒരാളാണ് സന്യാസി. അപ്പൊ അങ്ങനെയുള്ള ഒരാള് അങ്ങനെയുള്ള ഒരാള് അങ്ങനെ ഒരു മാർഗത്തിലേക്ക് ഞാൻ ഇപ്പോ എല്ലാം ത്യജിക്കാൻ വളരെ താല്പര്യത്തോട് നിൽക്കുകയാണ് ആര്? അർജുനൻ. അർജുനൻ ഇപ്പൊ എല്ലാം ത്യജിക്കാൻ റെഡിയാണ്. കാരണം അർജുനന് യുദ്ധവും ത്യജിക്കാൻ റെഡിയാണ്, ആ സ്ഥാനവും ത്യജിക്കാൻ റെഡിയാണ്, ആഗ്രഹങ്ങളും ത്യജിക്കാൻ റെഡിയാണ്. കാരണം വേറൊന്നല്ല, അർജുനൻ ഇപ്പൊ തൽക്കാലം കർമ്മം ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അർജുനന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയ്ക്ക് അർജുനന് തോന്നുകയാണ് സന്യാസമാണ് നല്ലതെന്ന്. ഏഹ് കാരണം ത്യജിച്ചാൽ മാത്രം മതിയല്ലോ, എളുപ്പമല്ലോ. അപ്പൊ പിന്നെ ഒന്നും ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല, വെറുതെ ഇരുന്ന് അങ്ങോട്ട് ത്യജിച്ചാൽ മതി. അപ്പൊ ത്യജിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിൽ നല്ല ഫ്രീ ആയിട്ടിരിക്കുകയാണ് ആര്? അർജുനൻ. പക്ഷെ അവിടെ ഭഗവാൻ ഒരു ഒരു തകർപ്പൻ ഡയലോഗ് അടിക്കുന്നത് എന്താണ്? ഇത് രണ്ടും നല്ലതാണ്. എന്ത്? സന്യാസ കർമ്മ സന്യാസ യോഗവും നല്ലതാണ്, കർമ്മയോഗവും നല്ലതാണ്. പക്ഷെ അർജുന അർജുന കർമ്മയോഗോ വിശിഷ്യതയെന്ന്, അതായത് നീ പക്ഷെ ചെയ്യേണ്ടത്, നിനക്ക് പറ്റിയത്, നിനക്ക് വിശിഷ്ടപ്പെട്ടത് കർമ്മയോഗമാണ്. ഇതാണ് ഒരു ഗുരു എങ്ങനെ നമ്മൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളല്ല കേട്ടോ ഗുരു. നമുക്ക് എന്താണോ ആവശ്യം അതനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഗുരു. അതെപ്പോഴും മനസ്സിലാക്കണം. നമ്മൾ ആഗ്രഹിക്കുന്നത് തരുന്ന ഒരാളല്ല ഗുരു. ഏഹ് നമ്മൾക്ക് എന്താണോ ആവശ്യം, നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് തരുന്ന ഒരാളാണ് ഗുരു. നമ്മുടെ നമ്മളുടെ ആവശ്യം എന്താണെന്നുള്ളത് നമുക്ക് പോലും അറിയാൻ പറ്റില്ല ചിലപ്പോ ജീവിതത്തിൽ. നമ്മൾ ഓരോന്നിങ്ങനെ കണ്ട് മോഹിച്ചും അത് ഇഷ്ടപ്പെട്ടൊക്കെയാണ് നമ്മൾ ഓരോന്നിങ്ങനെ ആഗ്രഹിക്കുന്നത്. പക്ഷെ ആ ആഗ്രഹിക്കുന്ന സംഗതി ചിലപ്പോൾ നമുക്ക് വന്നു ചേരുന്നത് ആപത്തായിരിക്കും. ആഗ്രഹിക്കുന്ന സംഗതി നമ്മുടെ ജീവിതത്തിൽ വരുന്നത് നമുക്ക് ഭയങ്കര ആപത്തായിട്ട് മാറും. അപ്പൊ എന്തോ ഒരു മോശം വീഡിയോ വരുന്നുണ്ട് കേട്ടോ, നോക്കണം, മിനിറ്റ്, ഒറ്റ മിനിറ്റ് കേട്ടോ, ഒന്ന് ഞാനത് എൻഡ് ചെയ്തിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം.